ഗ്ലോബൽ മലയാളി സംഘടനയായ എസ് ഒ സിയുടെ തിരുവനന്തപുരം ജില്ലയിലെ ചെറുന്നിയൂരുടെ ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ഇക്കഴിഞ്ഞ ദിവസം മോഷ്ടിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ചെറുന്നിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറകളും കാണാതായതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശാന്തിയും സമാധാനവും നിറഞ്ഞ നാടക കലാകാരന്മാരുടെയും കവികളുടെയുമൊക്കെ പേരുകൊണ്ട് പ്രശസ്തമായ ചെറുന്നിയൂർ ഗ്രാമത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രിമിനൽ കുറ്റങ്ങളിൽ അസ്വസ്ഥരാകുന്ന പ്രദേശവാസികൾ പ്രതികരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ക്രിസ്മസ് കരോളിന്റെ പേരിലും നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഗ്ലോബൽ മലയാളി സംഘടനയായ എസ് ഒ സിയുടെ ഓഫീസിന് മുന്നിൽ വെച്ചിരിക്കുന്ന ക്യാമറ കാണാതെ പോയിരിക്കുകയാണ്. അതേപോലെ ഇവിടെ അടുത്ത ഹൈസ്കൂളിലുള്ള ക്യാമറയും പല കാര്യങ്ങളും അവിടെ നിന്ന് മോഷണം പോയിരിക്കുകയാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരുപാട് ശല്യങ്ങളാണ് ആ, നിത്യേന കൂടി കൂടി വരികയാണ്. അതിന് വേണ്ടി എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ വേണ്ടി ആ, എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആ, അപേക്ഷിക്കുകയാണ്.